അപ്പൊ നമുക്ക് ചിക്കൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. എല്ലാ കാര്യങ്ങൾക്കും ഒരു വെടുപ്പും വൃത്തി ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാ. സവോള ഇതിലേക്ക് ഇടുക. ഈ സവോള ആരോഗ്യം ഉണ്ടെങ്കിൽ ഇതിങ്ങനെ അടുത്ത് പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് സവോള വളയിനെ വളച്ചിൽ കണ്ട എൻ്റെ പൊന്നോ. പച്ചമുളക് എടുക്കുക, അത് ഇതിലേക്കാണ്ട് വീശുക. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കാം. വെളുത്തുള്ളി എടുക്കുക, എന്നിട്ട് ഇതിൽ ഇഞ്ചിയും ഇതിലേക്ക് ഇങ്ങനെ കണ്ടിടുക. ഇഞ്ചി എത്രത്തോളം കൂട്ടുന്നോ അത്രയും നല്ലതാണ് കേട്ടോ, വയറിനും എല്ലാത്തിനും നല്ലതാണ്. മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി അധികം ഇട്ടാലും അമൃതം വിഷം എന്ന് പറയുള്ളൂ. ചിക്കൻ മസാല അത് ഇടുക. ഏലക്കായ, മുളക് പൊടി. ഇതിപ്പോൾ ഇങ്ങനെ ഒരു കളറായിട്ടോ. പെപ്പർ കുറച്ച് മതിയാ. ഈ വെളിച്ചെണ്ണ ഉപ്പ് ഇവിടെ കോഴി നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിൽ ഒരു മൂന്ന് പ്രാവശ്യം നാടൻ കോഴിയാണ് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചു. ഇനി ഇതിലേക്ക് ഇത് ഇടണം. കുറച്ച് പേരിന് മാത്രം വെള്ളം ഒഴിക്കാന്നുള്ളൂ. എന്നിട്ട് ഈ മസാലയും ഇതെല്ലാം കൂടി അങ്ങോട്ട് കൂട്ടി കുഴക്കണം. ഇനി അതിൻ്റെ മുകളിൽ ഇതും കൂടി ഇടാൻ മറന്നു പോയതാണ്, ഒന്നും കൂടി ഇളക്കാം.
അടുപ്പിലോട്ട് പോകാനേ.
ഓട്ടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ പുടപ്പുര ആകെ അലഞ്ഞോന്നാണ്ടി.
അപ്പൊ നമ്മുടെ ചിക്കൻ കറി റെഡിയായി.
അപ്പൊ നമുക്ക് ചിക്കൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. എല്ലാ കാര്യങ്ങൾക്കും ഒരു വെടുപ്പും വൃത്തി ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാ. സവോള ഇതിലേക്ക് ഇടുക. ഈ സവോള ആരോഗ്യം ഉണ്ടെങ്കിൽ ഇതിങ്ങനെ അടുത്ത് പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് സവോള വളയിനെ വളച്ചിൽ കണ്ട എൻ്റെ പൊന്നോ. പച്ചമുളക് എടുക്കുക, അത് ഇതിലേക്കാണ്ട് വീശുക. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കാം. വെളുത്തുള്ളി എടുക്കുക, എന്നിട്ട് ഇതിൽ ഇഞ്ചിയും ഇതിലേക്ക് ഇങ്ങനെ കണ്ടിടുക. ഇഞ്ചി എത്രത്തോളം കൂട്ടുന്നോ അത്രയും നല്ലതാണ് കേട്ടോ, വയറിനും എല്ലാത്തിനും നല്ലതാണ്. മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി അധികം ഇട്ടാലും അമൃതം വിഷം എന്ന് പറയുള്ളൂ. ചിക്കൻ മസാല അത് ഇടുക. ഏലക്കായ, മുളക് പൊടി. ഇതിപ്പോൾ ഇങ്ങനെ ഒരു കളറായിട്ടോ. പെപ്പർ കുറച്ച് മതിയാ. ഈ വെളിച്ചെണ്ണ ഉപ്പ് ഇവിടെ കോഴി നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിൽ ഒരു മൂന്ന് പ്രാവശ്യം നാടൻ കോഴിയാണ് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചു. ഇനി ഇതിലേക്ക് ഇത് ഇടണം. കുറച്ച് പേരിന് മാത്രം വെള്ളം ഒഴിക്കാന്നുള്ളൂ. എന്നിട്ട് ഈ മസാലയും ഇതെല്ലാം കൂടി അങ്ങോട്ട് കൂട്ടി കുഴക്കണം. ഇനി അതിൻ്റെ മുകളിൽ ഇതും കൂടി ഇടാൻ മറന്നു പോയതാണ്, ഒന്നും കൂടി ഇളക്കാം.
അടുപ്പിലോട്ട് പോകാനേ.
ഓട്ടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ പുടപ്പുര ആകെ അലഞ്ഞോന്നാണ്ടി.
അപ്പൊ നമ്മുടെ ചിക്കൻ കറി റെഡിയായി.